പൊറോട്ട ഭയങ്കര ഫേമസ് ആണ്. അതുമാതിരി ബീഫും. ബീഫിൻ്റെ മസാല ഇവിടെ ഏത് ഹോട്ടലും അത്ര കാണില്ല, അത്രയും നല്ല അഭിപ്രായമാണ്. നാല് മണി തൊട്ട് പത്ത് മണി വരെയും ഫുൾ റഷാണ് പണിക്കാരിൻ്റെ എല്ലാം. പക്ഷേ ഇവിടുത്തെ പൊറോട്ടയും ഇറച്ചിയും ഭയങ്കര ഫേമസ് ആണ്. ഈ ആലത്തൂർ ഭാഗത്തെ നല്ലൊരു ഫേമസ് ആയിട്ടുള്ള, എവിടെ നിന്നെല്ലാം ആൾക്കാർ വരുന്നുണ്ട് അറിയോ? പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. ഇവിടുത്തെ കുക്ക് പറഞ്ഞത് ഇയാളുടെ വൈഫ് തന്നെയാണ്, മലപ്പുറംകാരാണ്. നല്ല അടിപൊളി ഭക്ഷണമാണ്. ഒരിക്കൽ കഴിച്ചാൽ എപ്പോഴും വന്ന് കഴിക്കാൻ തോന്നും. ഒരുപാട് പാർസൽ പോകുന്നുണ്ട്. ഒരുപാട് ഭക്ഷണത്തിന് ആൾക്കാർ ലൈൻ നിൽക്കുകയാണ്. അത്രയും ഭയങ്കരമാണ്. Location Erattakulam college junction, S M college പോകണ ജംഗ്ഷൻ, സിഗ്നലിൻ്റെ റൈറ്റ് സൈഡ്, ഇരട്ടക്കുളം.
ഞാൻ എൻ്റെ വീട് പുതുക്കോടാണ്. ഞാൻ ആലത്തൂരൊക്കെ എപ്പോഴും വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുക, ബീഫും പൊറോട്ട കഴിക്കുക. ഞാൻ മാക്സിമം കുറേ വർഷമായി ഖത്തറിന് ലീവിന് വന്നാലും നേരെ ഇവിടേക്ക് വരിക. ഇത് എൻ്റെ സിസ്റ്ററിയത്തെ ഫ്രണ്ടാണ്. പുള്ളി വരുമ്പോൾ നമുക്ക് ഇവിടെ കഴിക്കുക, അവിടെ ഇപ്പോൾ കൊണ്ടുപോയി അങ്ങനെ കഴിക്കുകയാണ്. നല്ല ഫുഡാണ്, കുഴപ്പമില്ല, നല്ല.
അപ്പൊ നമ്മളെ നല്ല അടിച്ച ചൂടുള്ള പൊറോട്ടയും ചന്ദ്രേട്ടനെ അടിച്ച കിട്ടില്ല പൊറോട്ടയും നല്ല ബീഫും കേട്ടോ കഴിക്കാൻ പോണ്. ഞങ്ങൾ ഓരോ പൊറോട്ട കഴിക്കണം, ഒരു ബീഫ് വാങ്ങിച്ചുള്ളൂ. കൂടെ കഴിക്കുന്ന ബാലേട്ടനാണ്. ബാലേട്ടൻ ഇവിടെ അടുത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. മാത്രമല്ല ഇവിടെ ഉള്ള ഒരുവിധ ആളുകളൊക്കെ ഈ കടയിൽ വന്ന് എപ്പോഴും ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനൊക്കെ ഉള്ള ആളുകളാണ്.
ആ
കാജണ്ണന്റെ കടയാണ്. പക്ഷെ ആരൊക്കെ ഉള്ളത് ഇപ്പൊ കടയില്?
ഇപ്പോൾ കാജണ്ണൻ, ബഷീറണ്ണൻ, ചന്ദ്രേട്ടൻ, തായർ.
ആ ആ ആ തായറ്, പിന്നെ ഇടയ്ക്ക് വരുന്ന ബാലേട്ടനും ഞാൻ.
ആ പിന്നെ ആ ഞാൻ ബാലൻ.
അപ്പൊ കുറച്ച് ബീഫ് മതി എന്നാ പറഞ്ഞ ആള്. ബീഫ് അധികം കഴിക്കില്ല, കുറച്ച് നല്ല വറുത്തരച്ച ബീഫാണ്.
കഴിക്കില്ല കൂടുതൽ, കുറച്ച്. ആ
ഇനി കുറച്ച് ഒഴിച്ചിട്ട് തരാം ഞാൻ. ആ ശരി, ബാക്കിയെടുത്ത് കഴിക്കണം കേട്ടോളേ. അല്ല ആവി വറക്കണ ബീഫ് നല്ല അടിച്ച സൂപ്പർ പൊറോട്ടയാണ്. പക്ഷെ എന്താ ഒരു പ്രശ്നം വെച്ചാൽ പൊറോട്ട കിട്ടണമെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് വന്നാലേ പൊറോട്ടയും ബീഫും കിട്ടുള്ളൂ. ഏഹ് ആവും.
അല്ല, പത്ത് മണിക്ക് പൊറോട്ടയാവും.
ആ ആ അപ്പൊ അതാണ് പൊറോട്ടന്റെ മണവാട്ടി വരണമെങ്കിൽ പതിനൊന്ന് മണിയാവും.
പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ബീഫ് വരും. പതിനൊന്ന് മണിയാവും.
അപ്പൊ ഈ പൊറോട്ടയും ബീഫാണല്ലോ കോംബോ. നല്ല മണം.
ആ അത് ഇവിടുത്തെ അല്ല, വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്.
ഉം ഉം
വീട്ടിൽ വെച്ചിട്ട് ഇവിടേക്ക് കൊണ്ടുവരുന്നതാണ്.
പിന്നെ ഞാൻ ചൂടോടെ കല്ലിൽ അങ്ങനെ വെച്ചിരിക്കും അല്ലേ വൈകുന്നേരം വരെ.
അമ്മ ആ ഇവിടെ ഇവിടുത്തെ കറിയല്ല, മലപ്പുറം കറി.
ആ ആ സ്റ്റൈൽ കറിയാണ്.
ആ മലപ്പുറം സ്റ്റൈൽ കറിയാണ്.
ഗ്രേവി അടിപൊളിയാ. ഉം ബാലേട്ട എത്ര വർഷമായി ഇവിടെ കഴിക്കാൻ വേണ്ടിട്ട്?
ആ ഞാൻ പത്ത് മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി.
ആ കട ആ
കട ഒരു ഒരു പത്തിരുപത് വർഷമായി തോന്നുന്നു അല്ലേ? അതായത് പാലക്കാട് നിന്ന് തൃശ്ശൂർ പോകുമ്പോൾ, തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരുമ്പോൾ
ആദ്യത്തെ signal Erattakulam, Erattakulam S N college സ്റ്റോപ്പാണ്.
ഒരു അടിപൊളി സ്പോട്ടാണ് ഇരട്ടക്കുളം. ആ സ്റ്റോപ്പ് വന്ന ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. പഴയ സെറ്റപ്പുള്ള നമ്മളാ പഴയ ആലപ്പുഴ സ്റ്റൈലാണ്, പക്ഷെ ഭയങ്കര വൈബാണ്.
ആ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം ഇറച്ചി, ബീഫ്.
തീർച്ചയായും ബീഫ്, ആ ബീഫ് കറിയാണ്.
ആ ഹൈവേ കൂടെ പോയി ഒരിക്കൽ കഴിച്ചവരെ പിന്നെ നിത്യം ഇവിടെ വന്ന് വണ്ടി നിർത്തി കഴിച്ചിട്ടേ പോകും.
ആ വീണ്ടും വരും. അതാണ് ഒരു പ്രാവശ്യം ഈ രുചി നാവിൽ പറ്റിയാ വീണ്ടും വരുന്നത്.
ആ
സത്യത്തിലേ ഇതിപ്പോ എന്താ ഒരു പൊറോട്ട ഒതുക്കിച്ചാല് രാവിലെ ഒരു ട്രിപ്പ് നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് കഴിച്ചു. കാരണം പതിനൊന്ന് മണിയാവെന്ന് പറഞ്ഞപ്പോഴേ നേരത്തെ നമ്മളെത്തി ബീഫൊക്കെ ആവും പതിനൊന്ന് മണിയായെന്ന് പറഞ്ഞപ്പോ
ആ പതിനൊന്നാണ്. നമ്മൾ അതിന് മുന്നേ ബീഫും അല്ല മറ്റേ ദോശയും ഇഡ്ഡലിയൊക്കെയാണ്.
ഇഡ്ഡലിയാണ്.
ആ പതിനൊന്ന് മണി വരെ.
ആ ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്. നല്ല ദോശ, സൂപ്പർ ദോശ അങ്ങനെ ചുട്ട് തള്ളും ചന്ദ്രേട്ടൻ രാവിലെ. നമ്മൾ വന്നിട്ട് പോയതാണ് പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി, വീണ്ടും തിരിച്ചു വന്നാ.
ആ
അതുപോലെ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക്, ഹൈവേ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു സ്പോട്ടാണ്. നോട്ട് ചെയ്ത് വെച്ചോളി.
ഇവിടെ രണ്ട് ടൈമാണ് ബീഫ് വരിക.
ആ ആ അത് ശരി.
ഇത് ഉച്ചയാകുമ്പോഴേക്കും കഴിയും.
ആ കഴിയാനേ വൈകിട്ടുള്ള വേറെ വരും.
പതിനൊന്ന് മണിക്ക് വന്നാൽ ഉച്ചയാകുമ്പോഴേക്കും കഴിയും. പിന്നെ വേറെ വരും നാല് മണിക്ക് വരും.
ആ അതാണ്. അപ്പൊ രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ വന്നാൽ നല്ല ചൂടുള്ള പൊറോട്ടയും ബീഫും കിട്ടും.
ആ
കാരണം നല്ല ചൂട് പൊറോട്ട ആയതുകൊണ്ടേ ഗ്രേവിയിൽ കൊണ്ട് കുതിർത്തി എടുക്കുമ്പോൾ വല്ലാത്തൊരു ഒരു മൊഹബത്താ. വാ സൂപ്പർ ചായ കുടിക്കും. നല്ല കിടിലൻ ചായ, നല്ല തേയിലിന്റെ ഫ്ലേവർ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ആ
ആ ഇനി അപ്പൊ ഇത്രയും നമ്മളെ കാജണ്ണന്റെ കടന്റെ വിശേഷങ്ങൾ. ഒരു ഭയങ്കര സഹകരണമുള്ള ഒരു ഭയങ്കര സൗഹാർദ്ദമുള്ള ഒരു സ്ഥലം. അതാണ് നമുക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
സൗഹൃദം.
പൊറോട്ടയ്ക്ക് പന്ത്രണ്ട് രൂപയും ബീഫിന് നൂറ് രൂപയാണ് വില.
ഇവിടെ ആരും
നൂറ് രൂപ കാണുമ്പോൾ ക്വാണ്ടിറ്റി പറഞ്ഞ ചെറിയ പ്ലേറ്റ് ആണെങ്കിലും സംഗതി അത്യാവശ്യം നല്ല പീസുകളും കാര്യങ്ങളും രണ്ടാൾക്ക് കഴിക്കാം ഒരു ബീഫ് വാങ്ങിയാൽ. ഗ്രേവിയാണ് സൂപ്പർ. അപ്പോൾ വരിക, കഴിക്കുക, ആസ്വദിക്കുക. ഒരു മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഴ പോയി രാവിലെ വന്നപ്പോൾ.
മഴയില്ല.
ഇന്ന് മഴ ഉണ്ടായില്ല. അപ്പോൾ ബാലേട്ടൻ ചാറ്റ് കുടിക്കും. ചായ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, സൂപ്പർ ചായ.